നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. രോഹിണി നക്ഷത്രജാതർക്ക് ജൂൺ മാസം കർമ്മരംഗത്ത് അനുകൂലമായ കാലഘട്ടമായിരിക്കും. ഇവർക്ക് ജോലി സ്ഥലത്ത് പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാതെ നീണ്ടുപോകും. പല കാര്യങ്ങളും നേർവഴിക്ക് നീങ്ങുന്നില്ലെന്ന് തോന്നും. സ്ത്രീജനങ്ങൾ മൂലം വിരോധികൾ വർദ്ധിക്കുന്നതാണ്. എന്നാൽ സഹോദരങ്ങളിൽ നിന്നൊക്കെ സഹായം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾ അശ്രാന്ത പരിശ്രമം കൊണ്ട് വിജയം നേടിയെടുക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് അത്ര അനുകൂലമായ സമയമായിരിക്കില്ല. കാര്യതടസ്സം ഉണ്ടാകാം. അകന്നിരുന്ന ശത്രുക്കൾ ബന്ധുത്വം കൂടുവാൻ വരും, സൂക്ഷിക്കണം. ശനീശ്വര പ്രീതിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഈ മാസ അവസാനം ധനപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. കൂട്ടു സംരംഭങ്ങൾ നടത്തുന്നവർ പുതിയ ആശയങ്ങൾ രൂപീകരിച്ച് സാമ്പത്തിക വർധനവ് നേടിയെടുക്കുന്നതാണ്. വസ്തു വാങ്ങുവാനും വിൽക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് അത് നടപ്പിലാക്കുവാനും സാധിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ ചെയ്യുന്ന ജോലിയിലും മെച്ചപ്പെട്ട ജോലി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. തന്മയത്വത്തോടെ പ്രവർത്തിക്കുന്നത് മൂലം എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് വിജയവും പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനങ്ങൾക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശയാത്ര ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കുന്നതുമാണ്. അനാവശ്യമായ ചെലവുകൾ വർദ്ധിക്കുന്ന സമയമാണ്. വരുമാനത്തിലും കൂടുതൽ ചെലവുകൾ ഉണ്ടാകുന്നതാണ്. പാഴ്ചെലവുകളും ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രജാതരുടെ ആരോഗ്യസ്ഥിതി അത്ര മെച്ചപ്പെട്ടതായിരിക്കില്ല. ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവരും കരൾ സംബന്ധമായ രോഗങ്ങളുള്ളവരും സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്.
രോഹിണി നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ജൂൺ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. സാമ്പത്തിക വർധനവ് ഉണ്ടാകുമെങ്കിലും പാഴ്ചെലവുകൾ വർദ്ധിക്കുന്ന സമയമാണ്. ഇവരുടെ ആരോഗ്യസ്ഥിതിയും അത്ര മെച്ചപ്പെട്ടതായിരിക്കില്ല. സൂക്ഷിക്കേണ്ടതാണിവർ. ഇപ്പോൾ രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാര കാലഘട്ടം നടക്കുന്നവർ ദോഷപരിഹാർത്ഥമായി ശിവക്ഷേത്ര ദർശനവും എല്ലാ ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്ര ദർശനവും നടത്തേണ്ടതാണ്. ശാസ്താവിന് നീരാഞ്ജനം സമർപ്പിക്കുകയും വേണം. ദോഷശാന്തിക്കായി ജൂൺ മാസം ഈ നക്ഷത്രജാതർ പതിവായി ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ ദിവസേനയുള്ള വിഷ്ണു സഹസ്രനാമ ജപം ഉത്തമമാണ്. മകയിരം നക്ഷത്രജാതർക്ക് ജൂൺ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. വിദേശയാത്രയ്ക്ക് അനുകൂലമായ കാലഘട്ടമാണ്. സംഗീത സാഹിത്യാദി കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ലഭിക്കുന്ന സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. അവർക്ക് പഠനത്തിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ കാലഘട്ടമാണ്. സാമ്പത്തിക സ്ഥിതിയിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാവുന്ന കാലഘട്ടം കൂടിയാണ്. ഗ്രഹാന്തരീക്ഷം കലുഷിതമാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സഹപ്രവർത്തകരുമായി രമ്യമായി കഴിയുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്.
മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. എല്ലാ രംഗത്തും ഇവർക്ക് പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലപ്രാപ്തി പ്രയാസമാകുന്നതാണ്. കർമ്മരംഗത്ത് ഇവർക്ക് പുരോഗതി ഉണ്ടാകുന്നതാണ്. പാരമ്പര്യശാസ്ത്രങ്ങൾ പഠിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകുന്നതാണ്. വരവ് നോക്കാതെ ചെലവ് ചെയ്യുന്നത് മൂലം ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്നതാണ് ഇവർക്ക്. വിവാഹിതരാകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ഇഷ്ടത്തിനൊത്ത ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കുന്നതുമാണ്. ചിരകാല സ്വപ്നങ്ങൾ പൂവണിയുന്നതാണ്. ഏറ്റെടുക്കുന്ന ഏത് കാര്യവും തൃപ്തികരമാം വിധം പൂർത്തിയാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് മനസ്സന്തോഷവും കുടുംബാംഗങ്ങളുടെ പിന്തുണയും ലഭിക്കുന്നതാണ്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമായിരിക്കും. കുടുംബത്തിൽ നന്മകളും ഐശ്വര്യവുമൊക്കെ നിലനിൽക്കുവാൻ ഈശ്വരാരാധന അനിവാര്യമാണ്. മകീരം നക്ഷത്രജാതർ എല്ലാ ചൊവ്വാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും ദേവീക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും ശിവക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.